sunday ആയതുകൊണ്ട് തന്നെ ഒന്ന് ബൈക്കെടുത്ത് പുറത്തേക്ക് ഇറങ്ങിയത്, ഒന്ന് പുറത്ത് പോയി കറങ്ങി വരാമെന്ന് പറഞ്ഞു. ഇങ്ങോട്ട് ചോദിച്ചപ്പോൾ തന്നെ ഹസ്ബൻഡ് പറഞ്ഞു, റോഡ് ഇങ്ങനെ നീണ്ടു കിടക്കല്ലേ, നീ കയറി നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാൻ. കുറേ ദൂരം പോന്നിട്ടുണ്ടെങ്കിലും എങ്ങോട്ട് പോകേണ്ടെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ ഇതുവരെ ഒരു തീരുമാനത്തിലെത്തി. കുറേ ആലോചനകൾക്ക് ശേഷം ഞങ്ങൾ വിചാരിച്ച് ബീച്ചിലേക്ക് പോയാലും ചാലിയം ബീച്ചിലേക്ക് പോയി അവിടെ ഇരുന്ന് തിരയുന്നതിനേക്കാൾ നല്ലത് ഹൈലൈറ്റിലേക്ക് പോകുന്നതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച് ഹൈലൈറ്റിലേക്ക് വിട്ടേക്കാം. ഹൈലൈറ്റിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പ്രധാനപ്പെട്ട പരിപാടി ഇതാണ്. നമുക്ക് എസ്കലേറ്ററിൽ കയറുന്നത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ എസ്കലേറ്ററിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. ഓളെ എസ്കലേറ്ററിൽ കയറ്റി കൊണ്ടുവന്ന ചുമതല മുഴുവൻ പപ്പക്ക. ഒരു എസ്കലേറ്ററിൽ കയറി മുകളിലെത്തി പോക്കത് അടുത്ത എസ്കലേറ്ററിൽ കയറി താഴോട്ട് ഇറങ്ങണം. ഞാൻ ഒരു വിധത്തിലുള്ള പറഞ്ഞ് സമാധാനിപ്പിച്ച് ഏറ്റവും മുകളിലുള്ള ഫുഡ് കോർട്ടിലെത്തി. ചെന്ന പാടെ തന്നെ ഫുഡ് ഓർഡർ. നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചു ആദ്യം തന്നെ ഒരു മോമോസ് ഓർഡർ ചെയ്തേക്കാം.
ഇങ്ങനെയൊന്നും അല്ലടാ. എടേ, ഇത് നമുക്കിന്ന് പോണ്ടേ?
കുറേ നേരം സ്പൂൺ കൊണ്ട് കുത്തിയിട്ടും കിട്ടാതായപ്പോൾ ഓളതവിടെ വെച്ച്. എന്നിട്ട് അതിന്റെ സോസ് എടുത്ത് ഇങ്ങനെ തിന്ന് നോക്കി. അതൊക്കെ അത്ര നല്ല ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഓളത് പിന്നെയും പിന്നെയും കഴിച്ചുകൊണ്ട്.
നല്ല എരി. വാ, ഇങ്ങ് വാ, കുറച്ച് ബാക്കിയുണ്ട്.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മോമോസ് എടുത്ത് സോസിൽ മുക്കി കഴിച്ച്. അതൊക്കെ അത്ര ഇഷ്ടപ്പെട്ടില്ല, അത് ഓളവിടെ വെച്ച്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഐസ്ക്രീം വേണം പപ്പാന്ന് ഓർഡർ കൊടുത്തോണ്ട് തന്നെ പപ്പ ഒക്കെ വേഗം ഒരു ഐസ്ക്രീം വാങ്ങിക്കൊടുത്ത്. ഓൾ ഐസ്ക്രീം തിന്നുന്നത് നോക്കി ഞങ്ങൾ അവിടെ കുറേ നേരം ഇരുന്നു.
കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം.
പിന്നെ അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾക്ക് അവിടെ ചില്ലറ ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അതും കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ sunday കഴിഞ്ഞു. Okay, bye.